പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഉള്ളത് കട്ടപ്പനയിലാണ്. കട്ടപ്പനയിൽ നിന്നും കുമളിക്കുള്ള യാത്രയിലാണ്. ഒരു KSRTC ബസ്സിൽ. അത് നേരിട്ടുള്ള വഴിക്കല്ല, ഒരു ചെറിയൊരു മാറ്റം ഉണ്ടാകുമായിരിക്കും. ആനവിലാസം വഴി നിന്നുള്ള റോഡിൽ കൂടെയാണ് നമ്മൾ യാത്ര. ഈ റോഡ് ഒരു സിംഗിൾ റോഡാണ്. അതിൻ്റെ കാഴ്ചകളിലേക്കാണ് പോകുന്നത്. നമ്മൾ കട്ടപ്പന ബസ് സ്റ്റാൻഡിൽ നിന്ന് അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നല്ലൊരു കയറ്റം ഉണ്ടാകും. കയറ്റം കയറി ചെല്ലുമ്പോഴത്തേക്കും ഒരു നല്ലൊരു ഗ്രൗണ്ടിൻ്റെ ഒരു കാഴ്ചയാണ്. ഇവിടുന്ന് കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോയി കഴിയുമ്പോഴത്തേക്കും ടൗണിലേക്ക് ചെല്ലുമ്പോൾ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞാണ് നമ്മൾ കട്ടപ്പനയ്ക്ക് പോകുന്നത്. ഇവിടുത്തെ കെട്ടിടങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി കെട്ടിടങ്ങളൊക്കെ കാണുക. ശരിക്കും നല്ലൊരു പോസിറ്റീവായിട്ട്, വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സമ്പദ് വ്യവസ്ഥയാണ് കട്ടപ്പനയ്ക്കുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് അതിനൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു വ്യാപാര വാണിജ്യ കേന്ദ്രമാണ് ഈ കട്ടപ്പന എന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ചും സുഗന്ധദ്രവ്യങ്ങളുടെ ഏലം, കുരുമുളക്, ഗ്രാമ്പു അങ്ങനെയുള്ള കുറേ സുഗന്ധദ്രവ്യങ്ങളുടെ ഒരു ശരിക്കും നല്ലൊരു വാണിജ്യ കേന്ദ്രമാണ് കട്ടപ്പന എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിലെ കാഴ്ചകളും അധികം ഏലക്കാടുകളുടെ കാഴ്ചകളാണ്. അതേപോലെ അവിടുത്തെ ഈ വർഷത്തെ ആ ഏലക്കാടുകളിലെ കാഴ്ചകളാണ്. ഞാൻ ഇതിനു മുമ്പ് 6ഓ 7ഓ വർഷങ്ങൾക്ക് മുമ്പോട്ട് 2017-ലോ 15-ലോ മറ്റോ ആണ് ഈ ഒരു റൂട്ടിൽ വന്നിരുന്നത്. പക്ഷേ അന്ന് എനിക്ക് തോന്നുന്നു അന്ന് നല്ലൊരു മഴയുള്ള ദിവസമായിരുന്നു എന്ന് തോന്നുന്നു. ഈ റോഡൊന്നും ഇതാണ് ഈ ആനവിലാസം വഴിയുള്ള റോഡ്. ഈ റോഡൊക്കെ വളരെ അടിപൊളിയായിട്ട് ഇപ്പം നന്നാക്കി ടാർ ചെയ്ത് രണ്ട് സൈഡിലൊക്കെ ലൈനൊക്കെ മാർക്ക് ചെയ്ത് സൈഡൊക്കെ ശരിക്കും അടിപൊളിയാക്കി നല്ല അടിപൊളി റോഡാക്കിയിട്ടുണ്ട്. പക്ഷേ സിംഗിൾ റോഡാണെന്നൊരു കുഴപ്പമുള്ളൂ. രണ്ട് സൈഡിലും നിറച്ച് ഏലത്തിൻ്റെ കാഴ്ചകളാട്ടോ. ഈ പ്രാവശ്യം നല്ല രീതി നല്ല വേനലായതുകൊണ്ട് തന്നെ ഈ ഏലത്തിന് കുറേ ഉണക്ക് സംഭവിച്ച് പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏലം എന്ന് പറഞ്ഞ ഒരു ചെടിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് വേണ്ട ഒരു ചെടിയാണ്. ഇവിടുത്തെ വീടുകളുടെ കാഴ്ച കണ്ടോ, നല്ല രസമല്ലേ? നല്ല പുതിയ കാലത്തിൻ്റെ നല്ല അടിപൊളി വീടുകളാണ് ഈ നമ്മൾ ഈ പോകുന്ന, പ്രത്യേകിച്ച് കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ ഉള്ളത്. നമ്മൾ ഈ റോഡിൽ ഇഷ്ടംപോലെ അടിപൊളി. അതിനൊരു കാരണം എനിക്ക് തോന്നുന്നു ഈ ഏലത്തിൻ്റെ ഒരു സാന്നിധ്യമാണെന്ന് തോന്നുന്നു. ശരിക്കും ഈ ഏലകൃഷിയുടെ ഒരു ഇതാണെന്ന് തോന്നുന്നു. മിക്കവാറും എല്ലാ വീടുകളുടെയും തൊടികളിലും ശരിക്കും മെയിൻ പ്രധാനപ്പെട്ട ഒരു കൃഷി ഏലച്ചെടികൾ തന്നെയാണ്. അതുമല്ല ഇത് നല്ല വിളവ് കിട്ടുന്ന ഒരു സുഗന്ധവിളകളാണ്, നല്ല വിലയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒക്കെ ആയിരിക്കാം ഈ ഒരു സമൃദ്ധിയുടെ കാഴ്ചകളാണ് ശരിക്കും നമ്മൾ ഈ റോഡിൽ പോകുമ്പോൾ പ്രത്യേകിച്ച് നമുക്ക് ശരിക്കും കാണാവുന്നത്. ഇതിൻ്റെ ഇടയ്ക്കേക്കിടെയൊക്കെ കുറേ പ്ലാവുകൾ നിൽപ്പുണ്ട് കേട്ടോ. കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും കാണാം, ഈ ഏലത്തിൻ്റെ ഇടയ്ക്കേക്കിടെയൊക്കെ ഇഷ്ടം പോലെ പ്ലാവുകളിങ്ങനെ പൊങ്ങി നിൽക്കണതാണ്. അതിലൊക്കെ ന്യായമായിട്ട് വലിയ നമ്മുടെ നാട്ടിലെ അത്രയും വലിയ ചക്കകളൊന്നും ഇല്ലെങ്കിലും എല്ലാ പ്ലാവുകളിലും തന്നെ നല്ല രീതിയിൽ ചക്കകളുമുണ്ട്. ഇപ്പോൾ ഇടുക്കി ഈ കട്ടപ്പനയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടുക്കി ജില്ലയിലെ രണ്ടാമത്തെ മാത്രം മുനിസിപ്പാലിറ്റിയാണ് കട്ടപ്പന. ഇത് 1915 ഈ കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്നു. നേരത്തെ എനിക്ക് തോന്നുന്നു വേറെ ഉടുമ്പൻചോല അങ്ങനെ മറ്റോ ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു കട്ടപ്പനയുടെ ആ ഉൾപ്പെടുന്ന പ്രദേശത്തിൻ്റെ പഞ്ചായത്തിൻ്റെ പേര്. എന്തായാലും കട്ടപ്പന ഗ്രാമപഞ്ചായത്തായിരുന്നു. അതിന് ശേഷം 2015 കൂടി അത് കട്ടപ്പന മുനിസിപ്പാലിറ്റിയായി. ആദ്യത്തെ ഒരു മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊടുപുഴയാണ്. തൊടുപുഴ കഴിഞ്ഞ് രണ്ടാമത്തെ മുനിസിപ്പാലിറ്റിയാണ്. അതുപോലെ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 900 മീറ്റർ, 1 കിലോമീറ്ററോളം ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കട്ടപ്പന. ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ തണുപ്പൊക്കെ ഉണ്ട്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് ഏലം ഉണങ്ങിയിരിക്കുന്ന കാഴ്ചകളാണ്. ഇങ്ങനെ കുറേ കാഴ്ചകൾ കൊണ്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ചൂട് കൂടുതലായതുകൊണ്ട് ഇത് ഈ ഒരു തോട്ടത്തിലെ ആ ഏല ചെടികളൊക്കെ അധികവും ഉണങ്ങിക്കരിഞ്ഞ് നിൽക്കുന്നൊരു കാഴ്ച കൂടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ അവിടെ ഒരു സ്റ്റോപ്പ് കൃത്യത്തിന് കിട്ടി. ഞാൻ പറഞ്ഞായിരുന്നു നേരത്തെ പ്ലാവുകളുടെ കുറേ പ്ലാവുകൾ നിൽപ്പുണ്ട് ഈ സൈഡിൽ ആ ഏലത്തിൻ്റെ ആ ഏലത്തോട്ടത്തിൽ. അതേപോലെ ഈ റോഡിൻ്റെയും ആ വഴിയുടെയും ഒരു കാഴ്ച ഉണ്ടോ. ശരിക്കും സിംഗിൾ റോഡ്, അപ്പോൾ ഓപ്പോസിറ്റൊരു വണ്ടി വന്നിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നമ്മളൊന്ന് കടന്നു പോകണമെങ്കിൽ ഈവൻ ഒരു കാറാണെങ്കിൽ പോലും കടന്നു പോകാനായിട്ട് ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. എന്നാൽ നല്ല രീതിയിൽ വളഞ്ഞ് പൊളഞ്ഞ് ഒരു ടിപ്പിക്കൽ ഒരു മലയോര വഴി ഒരു റോഡ് തന്നെയാണ്. പക്ഷേ നല്ല രസമാണ് ഇതിലെ യാത്രകൾ. എനിക്ക് തോന്നുന്നു രാത്രികാലങ്ങളിൽ ഒരു പക്ഷേ ആനയുടെ ശല്യം ഉണ്ടായേക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഞാനങ്ങനെ എപ്പോഴോ നേരത്തെ ആ വരുന്ന സമയത്ത് എപ്പോഴോ മറ്റോ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അന്ന് പക്ഷേ ഞാൻ വരുമ്പോഴത്തേക്കും അന്ന് ശരിക്കും ഇവിടെ റോഡൊക്കെ ചുമ്മാ കല്ലൊക്കെ ഇളകി ചരലൊക്കെ ആയി വളരെ മോശമായിട്ടുള്ള റോഡായിരുന്നു. അതുകൊണ്ട് തന്നെ എപ്പോഴും വണ്ടിയിൽ പോകുമ്പോൾ തന്നെ എപ്പോഴും ബ്രേക്ക് വിട്ടുക, ഗിയർ മാറുക, അങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുള്ള ഇതായിരുന്നു ഇതിലുള്ള ഡ്രൈവിങ്. ഇപ്പോൾ നല്ല അടിപൊളി റോഡായതുകൊണ്ട് നല്ല ഡ്രൈവിങ്ങാണ്. അന്ന് സുഖമായിട്ട് നമുക്ക് സ്മൂത്തായിട്ട് ഡ്രൈവ് ചെയ്ത് പോകാം. ഞാൻ പറഞ്ഞില്ലായിരുന്നു നേരത്തെ കുറേ പ്ലാവുകളുടെ കാഴ്ചയായിരുന്നു. ഈ ഏലത്തിനൊപ്പം തന്നെ നിൽക്കുന്ന കുറേ പ്ലാവുകളുണ്ട്. മിക്കവാറും ആ ഉയർന്നു നിൽക്കുന്ന മരങ്ങളെല്ലാം തന്നെ പ്ലാവുകളാണ്. അതിന് മിക്കവാറും എല്ലാത്തിലും തന്നെ ചെറിയ ചെറിയ ചക്കകളും കാണാനുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു കുറേ ഉണക്കുകൾ പറ്റിയിട്ടുണ്ട് ഈ ഏലച്ചെടികൾക്ക്. ശരിക്കും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മഴയൊക്കെ ഉള്ള സമയത്ത്, അത് അത്യാവശ്യം തണുപ്പൊക്കെ ഉള്ള സമയത്തായിരുന്നു. അതുകൊണ്ട് നല്ല പച്ചപ്പിൻ്റെ കാഴ്ചകളായിരുന്നു. ഇപ്പോൾ കുറേ ഏലച്ചെടികൾ അവിടെ ഇവിടെയൊക്കെ കരിഞ്ഞ് ഉണങ്ങി നിൽക്കുന്ന കുറേ കാഴ്ചകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ചെറിയ രീതിയിലുള്ള ഒരു നഷ്ടത്തിനും കൂടെ ഈ ഏല കർഷകർക്ക് സാധ്യതയുണ്ട്. ഏല കർഷകർക്കെന്ന് മാത്രമല്ല, ശരിക്കും ഒരുവിധപ്പെട്ട എല്ലാ മേഖലകളിലും, കാർഷിക മേഖലകളിലെല്ലാ മേഖലകളെയും ഈ കഴിഞ്ഞ 2-2.5 മാസത്തെ ചൂട്, പ്രത്യേകിച്ച് ഈ വേനൽ ശരിക്കും ബാധിച്ചിട്ടുണ്ട്. കേരളത്തിന് ഒരു പക്ഷേ കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു തരത്തിലുള്ള വേനലായിരുന്നു ഈ കഴിഞ്ഞ 2 മാസങ്ങളിൽ നമുക്ക് അനുഭവപ്പെട്ടത്. ഏതായാലും ഇപ്പോൾ കുറേശ്ശെ ആയിട്ട് മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. ചില സമയത്ത് ഈ camera just out of focus ആവുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളും കൂടെ ഇതിലുണ്ട്. പക്ഷേ എന്തായാലും പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശത്തും കാഴ്ചകൾ വളരെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. കുറേ പച്ചപ്പിൻ്റെ കാഴ്ചകളാണ്. കാരണം ഈ ഹൈ റേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം താഴെയുള്ള, അതായത് കോതമംഗലം, എറണാകുളം അങ്ങനെയുള്ള സ്ഥലങ്ങളെക്കായാലുമൊക്കെ കുറേ കൂടി മഴ ലഭിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ കുറേ കൂടെ പച്ചപ്പ് ആയി തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. ഒരു മാസം അല്ലെങ്കിൽ 1.5 മാസം മുമ്പാണ് ഇതിൽ വരുന്നതെങ്കിൽ ഇതൊന്നും ആയിരിക്കില്ല ഒരു പക്ഷേ കാഴ്ചകൾ. അതായത് 45 ഡിഗ്രി, 40 ഡിഗ്രി, അതുപോലെ 37 ഡിഗ്രി, ഫീൽഡ്സിലേക്ക് 45, 42 എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു നമ്മൾ ഈ ഫോണിലെ കാലാവസ്ഥ നോക്കുമ്പോൾ ആ ചൂടിൻ്റെ ഒരു അവസ്ഥ കാണിച്ചുകൊണ്ടിരുന്നത്. ഈ പോണ വഴിക്ക് തന്നെ ചെറിയ ചെറിയ കുറേ ടൗണുകൾ ഉണ്ട്. ഈ ഒരു ടൗണിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് എനിക്കൊരു ഓർമ്മയില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ കുമളിയിലേക്ക് ഏകദേശം എത്താറായിട്ടുണ്ട്. അങ്ങനെ കുറേ ചെറിയ ചെറിയ ടൗണുകളുണ്ട്. അത് കടന്ന് നമ്മൾ കുമളിയിലേക്കുള്ള ആ റോഡ് കയറി മെയിൻ റോഡിലേക്ക് കയറിയിരിക്കുകയാണ്. ഇനി കുമളിയിലെ കാഴ്ചകളായിരിക്കും. കുറച്ചുകൂടി വലിയ ഡബിൾ റോഡായിട്ടുണ്ട്. കുമളി ഈ പറഞ്ഞ പോലെ തന്നെ നല്ല രീതിയിലുള്ള സ്പൈസസിൻ്റെ ഒരു, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ മൂന്നാറിനേക്കാളും ഒക്കെ ആ ഒരു കാര്യത്തിൽ കുമളിയും കട്ടപ്പനയൊക്കെ സ്പൈസസിൻ്റെ കാര്യത്തിൽ പ്രത്യേകിച്ച് സ്വല്പം കൂടെ മുന്നിലാണെന്ന് എനിക്ക് തോന്നുന്നു. അതിൻ്റെ ഈ വ്യാപാരത്തിൻ്റെ കാര്യത്തിലൊക്കെ ശരിക്കും കുറച്ച് മുന്നിലാണെന്ന് തോന്നുന്നു. അതേപോലെ തന്നെ ഒരു ന്യായമായിട്ടുള്ള ടൂറിസ്റ്റുകളും ഈ പ്രദേശത്തേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. നേരത്തെ കട്ടപ്പന കുമളി പ്രദേശത്തെ ടൂറിസ്റ്റുകൾ വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഗതാഗത സൗകര്യങ്ങളും അതുപോലെ ഉള്ള ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതോടുകൂടി ഇവിടുത്തെ ഓരോ സ്ഥലങ്ങൾ കാണാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ഈ പ്രദേശത്തേക്ക് വരുന്നുണ്ട്. ഇത് കുമളി ടൗണിലേക്ക് നമ്മൾ കുമളി ടൗണിലേക്ക് എത്തിയിരിക്കുന്നു. അതേപോലെ തന്നെ കട്ടപ്പന നമ്മൾ കണ്ട കാഴ്ചകൾ പോലെ തന്നെ കുറേ വളരെ വ്യത്യാസങ്ങൾ കുമളി ടൗണിൽ വന്നേക്കുന്നു. ഇവിടെ ഞങ്ങൾ നേരെ ചെല്ലുമ്പോഴത്തേക്കും ഒരു ചെക്ക് പോസ്റ്റുണ്ട്. ചെക്ക് പോസ്റ്റിൻ്റെ അപ്പുറം തമിഴ്നാടിൻ്റെ ഭാഗങ്ങളാണ്. അപ്പോൾ നമ്മൾ ചെന്നുകൊണ്ടിരിക്കുന്നത് അവിടെ ഒരു പഞ്ചായത്ത് ബസ് സ്റ്റാൻഡുണ്ട്. അവിടെയാണ് പ്രൈവറ്റ് ബസ്സും KSRTC ബസ്സും എല്ലാം നമ്മുടെ ഇവിടുന്ന് താഴത്തേക്കുള്ള ബസ്സുകളൊക്കെ, എല്ലാ ബസ്സുകളും അവിടുന്ന് കിട്ടും. അപ്പോൾ നമ്മൾ സ്വല്പം കൂടെ കയറി ചെന്നിട്ടുണ്ടെങ്കിൽ തമിഴ്നാട് ആയി. ഏകദേശം ഒരു അര കിലോമീറ്റർ താഴെ മാത്രമേ ഉള്ളൂ. ഇവിടെ കണ്ടോ, എവിടെ നോക്കിയാലും ഈ സ്പൈസസിൻ്റെ കടകൾ മാത്രമേ ഉള്ളൂ. എല്ലാ സ്പൈസസിൻ്റെ കടകളാണ്. അതിൻ്റെ ഇടയ്ക്ക് കുറേ ആര്യഭവൻ ഹോട്ടലുണ്ട്, ശരവണഭവൻ ഹോട്ടലുണ്ട്. എത്ര നേരം ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കാണാൻ തന്നെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ കുമളിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഇഷ്ടംപോലെ വെജിറ്റേറിയൻ ഹോട്ടലാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വെജിറ്റേറിയൻ ആയതുകൊണ്ട് തന്നെ ഈ വെജിറ്റേറിയൻ ഹോട്ടലുകളോട് നമുക്കൊരു ചെറിയ പ്രതിപത്തി ഉണ്ടാവും. ഇവിടുത്തെ ഈ ശരവണഭവനിലെ എനിക്ക് തോന്നുന്നു നല്ല തൈര് സാദം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അതൊന്ന് പരീക്ഷിച്ച് നോക്കണം എന്നുള്ള ഉദ്ദേശത്തിലൊക്കെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഏതായാലും ടൗണിലെ ബസ് സ്റ്റാൻഡിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ കാഴ്ചകളാണ്. അവിടെ ഒരു വലിയ ബോർഡ് വെച്ചേക്കണ കാണാം. അങ്ങനെ ഈ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് കുമളി ബസ് സ്റ്റാൻഡ്. അങ്ങോട്ട് നമ്മുടെ വണ്ടി ചെറിയൊരു ബ്ലോക്കുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറം ഏകദേശം ഒരു 50 മീറ്റർ മാറി ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട്. ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ തമിഴ്നാടാണ്. അതായത് ഒരു ടൗണിൻ്റെ നടുക്ക് തന്നെയാണ് അടുത്ത സ്റ്റേറ്റിലേക്കുള്ള തമിഴ്നാട്ടിലേക്കുള്ള ഒരു ചെക്ക് പോസ്റ്റ്. അതിൽ ഈ ബസ് ഇവിടെ കയറിയിട്ട് നമുക്ക് പുറത്തേക്ക് ഇറങ്ങി ആ തമിഴ്നാടിൻ്റെ ആ സൈഡിലെ കാഴ്ചകളിലേക്ക് കൊണ്ടൊന്ന് പോകണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ബസ് അവിടെ നിർത്തി ഞാൻ ഇറങ്ങി ആ തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റിന് നേരെ നടക്കുകയാണ്. അപ്പോൾ അവിടെ എഴുതി വെച്ചേക്കണ കാണാം, ഒന്ന് മധുര 138 കിലോമീറ്റർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ട്രിച്ചി, അങ്ങനെ കുറേ സ്ഥലങ്ങളിലേക്ക്, അതായത് തേനി ചെന്നിട്ടുണ്ടെങ്കിൽ ട്രിച്ചി, മധുര, ഡിണ്ടിഗൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ ഇഷ്ടംപോലെ ബസ് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങോട്ടുള്ള ശരിക്കും ഇവിടുന്ന് ഇറങ്ങി ചെല്ലുന്നവർക്ക് ശരിക്കും ഒരു മെയിൻ ഇതാണ്. അതേപോലെ തന്നെ പഴനിക്ക് പോകണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് നേരത്തെ ഡിണ്ടിഗൽ പോയായിരുന്നു. ഇപ്പോൾ ഒരു ബൈ റൂട്ട് തുടങ്ങിയിട്ടുണ്ട്. സ്ഥലത്തിൻ്റെ പേര് എങ്ങനെയാണെന്ന് ഞാൻ മറന്നുപോയി. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനതിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ TNSTCയുടെ ബസ്സുകൾ കുറേ കിടപ്പുണ്ട്. അതാണ് മെയിനായിട്ടുള്ള കാഴ്ച. തമിഴ്നാട് ഭാഗത്തേക്ക് ടൗണിൻ്റെ കാഴ്ചകളൊന്നുമില്ല. ഇതേപോലെയുള്ള TNSTC, ഇതൊരു PRTCയുടെ, അതായത് പോണ്ടിച്ചേരി റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ഒരു ബസ്സാണ്. ഇത് പോണ്ടിച്ചേരിക്ക് പോകുന്ന ബസ്സാണ്. രാത്രി എപ്പോഴെങ്കിലും ആയിരിക്കും ഇതിൻ്റെ ഒരു സമയം എന്ന് പറഞ്ഞാൽ.
അപ്പോൾ നമ്മൾ ഈ ആനവിലാസം റോഡിലെയും കട്ടപ്പനയിലെയും കുമളിയിലേക്ക് ഒക്കെ കുറേ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Good bye.